കുളു മണാലിയിലെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. നമുക്ക് എന്തെങ്കിലും റിപ്പോർട്ട് നമ്മളുടെ ന്യൂസ് ചാനലുകളിൽ നിന്ന് ഇതിനെക്കുറിച്ച് കിട്ടുന്നുണ്ടോ?
ഓഗസ്റ്റ് ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്
നമ്മളാകെ ഇവിടെ ചർച്ച ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡന കേസുകൾ മാത്രമാണ്. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് മണാലിയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
മണാലി പാർക്കിലേക്ക്
അതിൻ്റെ ഭീകരത എത്ര വലുതാണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതിലപ്പുറം.
ചില സ്ഥലങ്ങളിലൊക്കെ ക്യാമ്പ്
നമുക്കറിയാം, വയനാട് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ, അതിൻ്റെ അപകടം എത്ര ഭയാനകമാണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം.
ഇതിന്റെ ഭാഗമാണ് ഈ പാർക്കിലൊക്കെ
അതിനേക്കാൾ പത്തിരട്ടി ഭീതി ഉണ്ടാക്കുന്ന വിഷ്വൽസാണ് ഇപ്പോൾ മണാലിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പല വിഷ്വൽസും നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇടാൻ കഴിയാത്തവയാണ്.
ഇവിടെ എല്ലാം
ഒരു സർക്കാർ സംവിധാനത്തിനോ ആർക്കെങ്കിലും സുരക്ഷാ സംവിധാനം ഒരുക്കാനോ രക്ഷാപ്രവർത്തനം നടത്താനോ സാ സാധിക്കാത്തൊരവസ്ഥയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. നമ്മളുടെ നാട്ടിൽ നിന്നും, അതായത് കേരളത്തിൽ നിന്നും കുറേ പേർ അവിടെ പോയി പെട്ടുകിടപ്പുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ ജനങ്ങളും ഇപ്പോൾ ഭീതിയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
മണാലി കുളു മണാലി ലേ
നമുക്കറിയാം, നമ്മളുടെ പ്രവൃത്തികളുടെ ഭാഗമായിട്ട് നമുക്ക് പ്രകൃതി തിരിച്ചു തന്നതാണ് ഈ ഒരു അവസ്ഥ എന്നുള്ളത്.
എല്ലാ ഏരിയാസും ഓരോ ട്രാവലറാണ്.
ഞാനൊരു സിനിമയിൽ കേട്ടിട്ടുണ്ട്, പട്ടി നനഞ്ഞതുപോലെ മനുഷ്യനെ പ്രകൃതിക്ക് മടുത്ത് കഴിയുമ്പോൾ കുടഞ്ഞു കളയുമെന്ന് പറയുന്നത്.
ഈ ട്രാവലറാണ് കുറച്ചുകൂടെ ഡേഞ്ചർ ആയിട്ടുള്ള
ഇതിപ്പോൾ നമ്മളുടെ ഇന്ത്യയിൽ മാത്രമല്ല, വിദേശത്ത് നമ്മളുടെ ഒരു ഫ്രണ്ട്സിൽ ആരെങ്കിലും ഒരാളെടുത്ത് കഴിഞ്ഞാൽ ഒരാൾ വിദേശത്തായിരിക്കും.
ഇല്ലാതെ മാത്രമേ
അവിടെയാണെങ്കിലും ഈ പ്രകൃതി ദുരന്തങ്ങൾ എല്ലാം, പ്രളയം കാര്യങ്ങൾ എല്ലായിടത്തും ഇങ്ങനെയായി.
പിന്നെ കുറെ ആളുകളും ഈ സമയങ്ങളിൽ എപ്പോഴും ഇവിടെയുള്ള ആളുകൾ എല്ലാം സംസാരിച്ച് തുടങ്ങിയതിന് ശേഷം മാത്രമേ വരാവുള്ളൂ.
നമുക്കതിനൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്കൊന്നും, നമ്മൾ നിസ്സഹായരാണ് ഈ ഒരു സാഹചര്യത്തിൽ.
അയ്യോ, ഇതേപോലെ.